എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. Bigg Boss Malayalam season seven episode ഇരുപത്തി ആറിൻ്റെ റിവ്യൂ ആണ്. രാവിലെ തന്നെ അനുമോളും ആര്യനും ജിസേലുമായിട്ടുള്ളൊരു വഴക്കാണ് കാണിക്കുന്നത്. കാരണം അനുമോളുടെ ബോഡി വാഷ് ഇന്നലെ രാത്രി മുതൽ കാണാനില്ല. ഇന്നലെ മുതൽ അനുമോൾ ആര്യനോട് ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ ബോഡി വാഷ് എടുത്തോ ഇല്ലയോ എന്നുള്ളത്. അതിന് കറക്റ്റായിട്ടൊരു മറുപടി ആര്യൻ കൊടുക്കുന്നില്ല. അതിന് പകരം ഈ ഓരോ ദിവസം ചെല്ലുന്തോറും ആര്യൻ വെറുപ്പീരിൻ്റെ അങ്ങേ അറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബോഡി വാഷിൻ്റെ കാര്യം പറഞ്ഞ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് ആര്യൻ്റെ ബ്രഷ് കാണാനില്ലെന്നും പറഞ്ഞിട്ട് പിന്നെ അതിനായി വഴക്ക്. ആ വഴക്കിനിടയ്ക്ക് ജിസേൽ കയറുന്നു. ജിസേൽ പറയുന്നു, ഈ ബ്രഷൊന്നും ഇവൾ നേരത്തെ കണ്ടിട്ടുണ്ടാവില്ല, അതായിരിക്കും ഇവൾ എടുത്തോണ്ട് പോകുന്നത്, ചപ്പാത്തിക്കള്ളിയാണ്. അപ്പം അനുമോൾ പറയുന്നു, ഇവിടെ ആകെ ഒരു കള്ളിയേ ഉള്ളൂ, അത് നീയാണെന്ന് ജിസേലിൻ്റെ അടുത്ത് പറയുന്നു. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ പേരിൽ വഴക്ക്. അത് കഴിഞ്ഞിട്ട് ആര്യൻ്റെ ബ്രഷ് എടുത്തത് അനുമോളാണ് എന്നും പറഞ്ഞുകൊണ്ട് അനുമോളുടെ ഡോളിനെ എടുത്ത് ആര്യൻ അവിടെ എങ്ങാണ്ട് താഴെ തരുന്നു. പിന്നെ അതിൻ്റെ പേരിലായി ഇവർ തമ്മിൽ വഴക്ക്. ആ വഴക്കിനിടയ്ക്കാണ് ആര്യനെ പെൺകോന്ത, പെണ്ണാള, നീ പുറത്തിറങ്ങുമ്പോൾ നിനക്ക് ഇത്തരത്തിലുള്ള പേരൊക്കെ നാട്ടുകാരിട്ട് തരും, പാൽക്കുപ്പി, എന്താണ് വയസ്സിന് മൂത്ത ആൾക്കാരെ പ്രേമിക്കാൻ നടക്കുന്നവനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യനെ തിരിച്ച് അനുമോള് ചീത്ത വിളിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിപ്പിച്ചിരുത്തിയതിന് ശേഷം ബിഗ് ബോസ് പറയുകയാണ്, നിങ്ങൾക്കിന്നൊരു അതിഥിയുണ്ട്, അതിഥിയെ സ്വീകരിക്കാനായിട്ടൊരു പാട്ടൊക്കെ തയ്യാറാക്കി പ്രധാന വാതിലിൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കാനായിട്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ പാട്ടൊക്കെ പാടിയിട്ട് മെയിൻ ഡോറിൻ്റെ അവിടെ പോയി നിന്ന് നിൽക്കുകയാണ്. വാതിൽ തുറക്കുന്നു. അപ്പോൾ സ്പൈക്കുട്ടനാണ് വരുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഇവരോട് പറയുന്നു, സ്പൈക്കുട്ടൻ നിങ്ങളുടെ ശുചിത്വം പരിശോധിക്കാനായിട്ട് വന്നതാണെന്ന്. സ്പൈക്കുട്ടൻ നേരെ അടുക്കളയിലേക്ക് പോകുന്നു, ബെഡ്റൂമിലേക്ക് പോകുന്നു, അങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നു. ഇതേ സമയത്ത് കൺഫെഷൻ റൂമിൽ നെവിൻ മറ്റേ ലേലു അല്ലു ലേലു അല്ലു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ നിന്ന് പോയതാണ് ആ സാഹചര്യത്തിൽ, ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയതാണ്, ചെയ്തത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ബിഗ് ബോസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് തിരിച്ച് നെവിൻ്റെ അടുത്ത് പറയുകയാണ്, ഇന്നലെ പെട്ടെന്നുണ്ടായ സാഹചര്യത്തിൽ നിങ്ങളെടുത്തൊരു തീരുമാനമായതുകൊണ്ടും അതിൽ നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചതുകൊണ്ടും അറിയിപ്പ് ലഭിക്കുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് വീടിനകത്തേക്ക് പോകാവുന്നതാണ് എന്ന്. അപ്പോഴേക്കും സ്പൈക്കുട്ടൻ ഈ കൺഫെഷൻ റൂമിലെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള വീട്ടുകാരെല്ലാവരും കൂടെ പറയുന്നു, ഡോറ് തുറന്നു കൊടുക്കാം, അപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് പൊയ്ക്കോളൂ എന്നുള്ളത്. അങ്ങനെ ഇവർ വാതിൽ തുറന്നു കൊടുക്കുന്നു. സ്പൈക്കുട്ടൻ കൺഫെഷൻ റൂമിലേക്ക് പോകുന്നു. കൂടെ വീട്ടുകാരും അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. അപ്പോൾ കൺഫെഷൻ റൂം ഇങ്ങനെ തുറക്കുന്ന സമയത്ത് നെവിൻ അവിടെ ഇരിപ്പുണ്ട്. നെവിനെ കാണുന്നു, സന്തോഷം, എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ നെവിനുമായിട്ട് ഇവർ പുറത്തേക്ക് വരുന്നു. അപ്പോൾ ആദിലെ നൂറയൊക്കെ പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നെവിൻ വന്നിട്ട് ആദിലേനെ നൂറേനെയൊക്കെ ഹഗ് ചെയ്യുന്നുണ്ട്. അനുമോളെ പ്രത്യേകം വിളിച്ചിട്ട് ഹഗ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അനുമോളും ആദിലെ നൂറയൊക്കെ കൂടെ മേക്കപ്പ് റൂമിലിരുന്നിട്ട് സംസാരിക്കുകയാണ്. അനുമോള് ചോദിക്കുകയാണ്, ഇനി എല്ലാവരും കൂടെ നമ്മളെ കൊല്ലുമോ, നെവിനും കൂടെ തിരിച്ചു വന്നല്ലോ, അപ്പോൾ എല്ലാവരും കൂടെ കൂട്ടം ചേർന്ന് നമ്മളെ ആക്രമിക്കുമോ എന്നുള്ളത് അനുമോള് ചോദിക്കുമ്പോഴത്തേക്കിനും ആദില പറയുന്നു, ഇതൊക്കെ ഗെയിമായിട്ട് തന്നെ എടുത്താൽ മതി, അവനെ ഇന്നലെ നമ്മൾ പ്രൊവോക്ക് ചെയ്തു, അവൻ പ്രൊവോക്ട് ആവാതെ പോകാതിരുന്നാൽ മതിയായിരുന്നു, പക്ഷെ അവൻ ഇന്നലെ അന്നേരത്തെ ദേഷ്യത്തിൻ്റെ പുറത്ത് ഇറങ്ങിപ്പോയി, ഇതിനെ അങ്ങനെ എടുത്താൽ മതി, നീ ഇനി ഇതിങ്ങനെ പറയുന്നത് കേട്ടിട്ട് നിന്നെ ഇതിൻ്റെ പേരിൽ ആരും വന്ന് ഇതാക്കാൻ നിൽക്കണ്ട, അതുകൊണ്ട് നീ ഇത്തരത്തിലുള്ള സംസാരമൊന്നും സംസാരിക്കണ്ട എന്നുള്ളത്.
ആദില അനുമോളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ആര്യൻ ആര്യൻ്റെ ഒരു വൃത്തികെട്ട ഗെയിമിനെ കുറിച്ചിട്ട് നെവിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. നെവിനോട് പറയാണ്, നിന്റെ ലെഗസി ഞാൻ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്, നീ ഇതാരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് നെവിൻ്റെ കാതിൽ സ്വകാര്യമായിട്ട് പോയി പറയാണ്, അനുമോളുടെ കിറ്റും ബോഡി വാഷും എല്ലാം കൂടെ എടുത്ത് ഞാൻ അപ്പുറത്തോട്ട് എറിഞ്ഞിട്ടുണ്ട് എന്ന്. ഇവൻ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഏതായാലും ഇത് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ വീക്കെൻഡിൽ ഇതിനുള്ള പാരിതോഷികം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നെവിൻ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് പറ്റിയ അബദ്ധത്തിനെ പറ്റിയിട്ട് പറയുകയാണ്. ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നിരുന്നെങ്കിൽ ഞാൻ കരഞ്ഞ് തീർത്തേനെന്ന് പറയുന്നുണ്ട്. അബദ്ധം പറ്റിയതാണ്, ഇനി ഞാൻ മേലാൽ ഇവിടുന്ന് പോകുമെന്ന് പറയുന്നില്ല. ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒന്നെങ്കിൽ എൻ്റെ കയ്യിൽ ഡയമണ്ട് നെക്ലേസ്, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ട്രോഫി ആയിരിക്കും എന്നൊക്കെ നെവിൻ ക്യാമറയിൽ നോക്കിയിട്ട് ജനങ്ങളോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശരത്തും അക്ബറും കൂടെ ഇരുന്നിട്ട് സംസാരിക്കുന്നതാണ്. ശരത്ത് പറയുന്നു, നെവിൻ വന്നതിൽ ഷാനവാസിൻ്റെ മുഖത്ത് അത്ര തെളിച്ചയില്ല, ശൈത്യ കുറച്ചും കൂടെ സിൻസിയർ ആണെന്ന് തോന്നണമെന്ന്. അപ്പം അക്ബർ പറയുകയാണ്, എൻ്റെ പൊന്നളിയ, ഇവിടെ ഒരാളെയും വിശ്വസിക്കരുത്, സത്യം പറയട്ടെ, എനിക്ക് ഈ വീട്ടിൽ നിന്നെ മാത്രമേ വിശ്വാസമുള്ളൂ, വേറെ ഒരുത്തനെയും വിശ്വാസമില്ല, എല്ലാവരും നിന്ന നിപ്പിൽ കാല് മാറി കളയുമെന്നൊക്കെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം അക്ബറും ശരത്തും ബിന്നിയും റെനയും കൂടെ നെവിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. നെവിനോട് ഇവർ ചോദിക്കുന്നത്, ഈ ആദിലയ്ക്കും നൂറയ്ക്കും എന്തുകൊണ്ടാണ് നെവിനോട് ഇത്ര ദേഷ്യം വരാൻ കാരണം? അന്ന് അവരിവിടെ പറഞ്ഞിരുന്നത് നീ, അതായത് നെവിൻ അവരെ തമ്മിൽ പിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു, നീ പുറത്തും ഇതുപോലെ തന്നെ കപ്പിൾസിനെ രണ്ടാക്കിയിട്ടുണ്ട്, അപ്പം അത് അതേപോലെ ഇവരെയും ചെയ്യുമെന്നുള്ളത് നീ അവരോട് പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അപ്പം നെവിൻ ഇവരോട് പറയുന്നു, ഞാനത് തമാശയ്ക്ക് പറഞ്ഞതാണ്, ഞാൻ തമാശ പറഞ്ഞത് സീരിയസ് ആക്കി എടുത്തെങ്കിൽ അത് അവരുടെ കുറ്റമാണ്, അന്ന് ചിലപ്പോൾ അവർ എന്തെങ്കിലും കാരണം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കും എന്നുള്ളതാണ് നെവിൻ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയിരിക്കുന്നത് ബിന്നിക്കും റെനയ്ക്കും നെവിനുമാണ്. ഇവരുടെ മൂന്ന് പേരെയും ഈ സ്വേച്ഛാധിപതി ടാസ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ അനുമോളും ശൈത്യയും കൂടെ സംസാരിക്കുകയാണ്. അനുമോൾ പറയുന്നു, ഈ ജന്മത്തിൽ ഞാൻ എന്തായാലും ക്യാപ്റ്റൻ ആവാൻ പോകുന്നില്ല, അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ അടുത്ത് ചിരിച്ചും കളിച്ചുമൊക്കെ നിൽക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ശൈത്യ പറയുന്നു, അങ്ങനെ നിന്നിട്ട് ക്യാപ്റ്റൻ ആവുന്നതിലും ഭേദം ആവാതിരിക്കുകയാണ്, നീയാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ എന്ന് നീ അങ്ങ് സ്വയം വിചാരിച്ചാൽ മതിയെന്ന് ശൈത്യ അനുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ജയിൽ നോമിനേഷനാണ്. ജയിലിലേക്ക് പതിനൊന്ന് വോട്ടുകളുമായിട്ട് അനുമോളെയും പത്ത് വോട്ടുകളുമായിട്ട് അനീഷിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തവണത്തെ ജയിൽവാസികൾ അനുമോളും അനീഷുമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ എല്ലാം തികഞ്ഞിട്ടുള്ള ആര്യൻ ശൈത്യൻ്റെ സംസാര രീതിനെ കളിയാക്കിയിട്ട് അനുകരിച്ച് കാണിക്കുകയാണ്. ശൈത്യ സംസാരിക്കുന്ന സമയത്ത് കുറച്ച് കരച്ചിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നതെന്നുള്ളതാണ് മിസ്റ്റർ പെർഫെക്റ്റ് ആയിട്ടുള്ള ആര്യൻ അനുകരിച്ച് കാണിക്കുന്നത്. അതിനുശേഷം ഇവിടെ അനുമോള് മൈക്ക് ഊരി വെച്ചിട്ട് ആദിലേൻ്റെ അടുത്തും നൂറേൻ്റെ അടുത്തും ശൈത്യേൻ്റെ അടുത്തും സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്, നീ മൈക്ക് ഊരി മാറ്റി വെച്ചിട്ട് സംസാരിക്കരുത്, വിളിച്ചു പറയും, പിന്നെ അവരൊക്കെ കളിയാക്കും, നാണക്കേടാവും എന്നുള്ളത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, നിങ്ങൾ മാത്രം കേൾക്കേണ്ട കാര്യമാണ്, അതുകൊണ്ടാണെന്ന്. അത് കേൾക്കാതെ അനുമോൾ ഇങ്ങനെ മൈക്ക് താത്തിയിട്ടിട്ട് പറയുന്നു, ഞാനിവിടുന്ന് പോട്ടെ, നിങ്ങളൊഴിച്ച് ബാക്കി ആർക്കും ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് നിന്നെ അവരിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ കറക്റ്റായിട്ട് ബിഗ് ബോസ് അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, അനുമോൾ മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കാൻ പാടില്ല എന്നുള്ളത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ബിന്നിയും അക്ബറും ശരത്തും കൂടെ നെവിനോട് സംസാരിക്കുന്നതാണ്. അപ്പം നെവിൻ്റെ അടുത്ത് ശരത്ത് പറയാണ്, നെവിനെ ഈ കൈ കൊണ്ടാണ് ആ പിള്ളേർക്ക് ഞാൻ ചോറ് വാരി കൊടുത്തത്. അതായത് ആദിലേനെയും നൂറേനെയും പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പം അനുമോളുടെ കൂടെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത ഇവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ആദിലേ നൂറയാണ്. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ആദിലേൻ്റെ നൂറേൻ്റെയും പുറകെയാണ് ഈ ബുള്ളി ചെയ്യുന്ന ഈ ഗ്യാങ് നടക്കുന്നത്. അപ്പോൾ ശരത്ത് പറയാണ്, എൻ്റെ ഈ കൈ കൊണ്ടാണ് ഞാൻ ഈ രണ്ട് പേർക്കും ചോറ് വാരി കൊടുത്തിട്ടുള്ളതെന്ന്. അന്നേ ആ അതിലെ നൂറെ ആവർത്തിച്ച് പറഞ്ഞാണ് വേണ്ട ചേട്ടാ വേണ്ട ചേട്ടാ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് വാരി കൊടുത്തതാണ്. അപ്പോൾ ശരത്ത് പറയാണ്, നീ ഇവിടുന്ന് പുറത്ത് പോയതിന് ശേഷം ഞാൻ അവരോട് പോയിട്ട് സംസാരിച്ചു, നിങ്ങൾ എന്ത് ചെയ്താലും അത് ചെയ്തത് ശരിയായില്ല എന്ന്. എന്നെ ചേട്ടാന്നൊക്കെ വിളിച്ചുകൊണ്ട് നടന്നിരുന്ന നൂറയാണിപ്പോൾ ശരത്ത് അവൻ ഇവൻ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ നിൽക്കുന്ന നിപ്പിൽ അച്ഛനെയും അമ്മേനെയും ചേട്ടനെയൊക്കെ മാ എന്താണ് മാറാൻ മാറ്റാൻ കഴിവുള്ള ആൾക്കാരാണ് ഇവരെ പോലുള്ളവർ എന്നൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് ശരത്ത് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനുമോളും ആദിലയും കൂടെ ഇരിക്കുന്നതാണ്. അതിൽ അനുമോൾ ആകെ വിഷമിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇവരൊക്കെ പറയുന്നത് കേട്ട് ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഒരു മാസം പോലും ആയിട്ടില്ല അവിടെ അനുമോൾക്കെതിരെ പറയുന്നതും ചെയ്യുന്നതും എല്ലാം അനുമോൾ പേഴ്സണലായിട്ട് മാത്രമാണ് എടുക്കുന്നത്. ഗെയിമിൻ്റെ പെർസ്പെക്റ്റീവിൽ ഒന്നും കാണാതെ എല്ലാം പേഴ്സണലായിട്ടെടുത്ത് ഇപ്പോഴേ അനുമോളുടെ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയാണ്. ഇനിയും ഒരു എൺപത് ശതമാനം മുന്നോട്ട് പോകാനായിട്ട് കിടക്കുകയാണ്. ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ അനുമോൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് ഒരു പിടുത്തവും ഇല്ല. ഏതായാലും അതിന് ശേഷം കാണിക്കുന്നത് അക്ബർ നൂറേനെ ഒന്നിങ്ങനെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നൂറ അതിന് തിരിച്ച് മറുപടിയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ബിഗ് ബോസ് ഇവരെ എല്ലാവരും ലിവിങ് റൂമിൽ വിളിപ്പിച്ചിരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഇവരോട് ചോദിക്കുന്നു, എല്ലാവർക്കും ഡ്രസ്സൊക്കെ കിട്ടിയില്ലേ? അപ്പം എല്ലാവരും ഞെട്ടുകയാണ്. കാരണം ബിഗ് ബോസ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ ഇനി അടുത്ത പണി എന്താണ് എന്നുള്ളതാണ് എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, എല്ലാവർക്കും ഡ്രസ്സൊക്കെ കിട്ടിയില്ലേ, ഇനി ഒരു ചായ സൽക്കാരമായാലോ, എല്ലാവരും പുറത്ത് ഗാർഡൻ ഏരിയയിലേക്ക് ചെല്ലാൻ പറയുന്നു. അപ്പോൾ അവിടെ ഒരു തട്ടുകടയൊക്കെ സെറ്റ് ചെയ്ത് ഒരു ചേട്ടൻ അവിടെ നിന്ന് പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചായ കുടിക്കുന്നു, പലഹാരം കഴിക്കുന്നു, സന്തോഷിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഈ ഡ്രസ്സ് തിരിച്ചു കൊടുത്തപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് റിഫ്രഷ് ആയിട്ടുണ്ട്. മറ്റത് ഒരു കൂറ ഷോൾ വിട്ട് വൃത്തിയില്ലാത്ത പോലത്തെ ഡ്രസ്സ് വിട്ട്, അല്ലെങ്കിൽ തന്നെ നെഗറ്റിവിറ്റിയാണ് ഇവർ വായ കൊണ്ട് വർത്താനം പറഞ്ഞ് ആവശ്യത്തിൽ കൂടുതൽ നെഗറ്റിവിറ്റി അവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കാഴ്ചയിൽ ഈ വൃത്തിയില്ലായ്മയും കൂടെ കാണുമ്പോൾ ഒട്ടും ലൈവ് കാണാൻ തോന്നത്തില്ലായിരുന്നു. ഇന്നിപ്പോൾ ലൈവൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. പിന്നീട് ഇവർക്കൊരു സ്പോൺസർ ടാസ്ക് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അനുമോളെയും അനീഷിനെയും ജയിലിലിടുന്ന ചടങ്ങാണ്. അങ്ങനെ ഇവരെ രണ്ടുപേരെയും ജയിലിലിട്ടതിന് ശേഷം അക്ബർ, ശരത്ത്, റെന, ആര്യൻ ഇവരുടെ വക ഒരു പ്രഹസനാണ്. അക്ബറിൻ്റെ വക അനുമോളെ കളിയാക്കിക്കൊണ്ടുള്ളൊരു പാട്ടും റെനേൻ്റെ വക അതിനൊപ്പം ഡാൻസും. അങ്ങനെ ഇവരുടെ പ്രഹസനം കഴിഞ്ഞതിന് ശേഷം ജയിൽ ടാസ്ക് കൊണ്ടുവരികയാണ്. തന്നിരിക്കുന്ന പേപ്പറിൽ ലേലു അല്ലു ലേലു അല്ലു തുറന്നു വിടൂ പ്ലീസ് എന്നെഴുതിയിട്ട് ജയിലിൻ്റെ ചുമരിൽ ഒട്ടിച്ചു വെക്കുക എന്നുള്ളതാണ്. ഇതുവരെ കൊടുത്തിട്ടുള്ള ടാസ്കുകളിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ടാസ്ക്കായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അത് എഴുതിയിട്ട് ഭിത്തികളിൽ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് അനുമോള് ജയിലിലിരുന്നിട്ട് കരയുന്നുണ്ട്. അപ്പോൾ അനീഷ് കാര്യം തിരക്കുമ്പോൾ അനുമോള് കാര്യം പറയുന്നില്ല. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ആവശ്യമുള്ള കാര്യത്തിന് മാത്രമേ കരയാൻ പാടുള്ളൂ എന്നുള്ളത്. അതിനുശേഷം വെളുപ്പിനൊക്കെ ആയ സമയത്ത് അനുമോള് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ശരത്ത് വന്നിട്ട് ജയിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. അനുമോള് ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുന്നു. പിന്നാലെ അനീഷും പോകുന്നു. അപ്പം അനീഷ് ബാത്റൂമിലേക്ക് പോയ ഗ്യാപ്പിൽ ഈ ശരത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അനുമോളുടെ ഒരു പാവയുണ്ടായിരുന്നു, അത് ജയിലിൻ്റെ ഉള്ളിലുണ്ട്. അത് വലിച്ച് പുറത്തേക്ക് ഒരു ഏറെറിഞ്ഞിട്ട് അനുമോളോട് പറയാണ് അത് പോയി എടുക്കാനായിട്ട്. എന്ത് വൃത്തികെട്ട മനുഷ്യനാണ്. വ്യക്തിവൈരാഗ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരത്തിനെ പോലൊരു മണ്ടൻ സത്യം പറഞ്ഞാൽ അവിടെ വേറെ ആരും ഇല്ലെന്ന് തോന്നും. അങ്ങനെ അനുമോള് പോയിട്ട് ആ പുറത്തുനിന്ന് ആ പാവ എടുക്കുന്നുണ്ട്. പാവ എടുത്തിട്ട് അനുമോള് തിരിച്ച് ജയിലിലേക്ക് കയറാതെ അവിടെ ചെയറിൽ പോയിരിക്കുക. അപ്പോൾ ആവശ്യമില്ലാത്ത വർത്താനം പറയരുതെന്ന് ഇതാരാ പറയുന്നത്? ശരത്ത്. വായി തോന്നിയ വൃത്തികേട് മുഴുവനും പറയുന്ന ഒരാളാണ് വേറൊരാളെ പോയിട്ട് ഉപദേശിക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അനുമോള് ഈ മൈക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് വിളിച്ച് പറയുന്നു അനുമോള് നിങ്ങൾ മൈക്ക് ധരിക്കുക എന്നുള്ളത്. അങ്ങനെ ഇവർ രണ്ടുപേരെയും പിന്നെയും തിരിച്ച് ജയിലിലേക്ക് ഇടുന്നു, ജയിലിലടയ്ക്കുന്നു, ശരത്ത് പോകുന്നു. അങ്ങനെ ഇവർ ടാസ്ക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കിടക്കാനായിട്ട് പോകുന്നു. അപ്പം ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്.